ശബരിമല ക്ഷേത്രത്തിലെ സ്വർണപ്പാളി കവർച്ചയിൽ പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങി. ഇതിന്റെ ഭാഗമായി ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് രണ്ട് FIR-കൾ രജിസ്റ്റർ ചെയ്തു. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയടക്കം 10 പേരാണ് പ്രതികൾ. പോറ്റിയെ ഉടൻ അറസ്റ്റ് ചെയ്തേക്കും. വാതിൽപ്പടിയിലെ സ്വർണം പതിപ്പിച്ച പാളികളും ദ്വാരപാലക ശില്പത്തിലെ പാളികളും ഇളക്കിയെടുത്തു കൊണ്ടുപോയതിനാണ് രണ്ട് കേസുകളെടുത്തത്. ആദ്യത്തെ സംഭവം 2019 മാർച്ചിലും രണ്ടാമത്തേത് ജൂലൈയിലും നടന്നതുകൊണ്ടാണ് രണ്ട് FIR-കൾ. രണ്ടിലും ഒന്നാം പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ദേവസ്വം വിജിലൻസ് നൽകിയ രേഖകളിലുള്ള ഒൻപത് ദേവസ്വം ഉദ്യോഗസ്ഥരെയും പ്രതി ചേർത്തു. പാളികൾ ഇളക്കിക്കൊണ്ടുപോയ സമയത്ത് Devaswom secretary, Thiruvabharanam commission executive officer, administrative officer പദവി വഹിച്ചവരാണ് ഇവർ. ഉത്തരവുകളിലും മഹസറുകളിലും ഒപ്പിട്ടത് ഇവരാണ്. അഴിമതി നിരോധനം, കവർച്ച, ഗൂഢാലോചന, വിശ്വാസവഞ്ചന എന്നീ വകുപ്പുകളാണ് ചേർത്തത്. സ്വർണം പൂശിയ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് അധികൃതരെ നിലവിൽ പ്രതി ചേർത്തിട്ടില്ല. പാളികളിലെ സ്വർണം ഉരുക്കിയെടുത്തെന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് MD Pankaj Bhandari Devaswom വിജിലൻസിന് നൽകിയ മൊഴി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ദേവസ്വം ഉദ്യോഗസ്ഥരെ പ്രതി ചേർത്തത്. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ മറ്റു ചില ഉദ്യോഗസ്ഥരെക്കുറിച്ചും പരാമർശങ്ങളുണ്ട്. ഇവരെയും ചോദ്യം ചെയ്യും. ആവശ്യമെങ്കിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കും. ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന ഹരിപ്പാട് ദേവസ്വം deputy commissioner B Murari Babu, assistant engineer K Sunilkumar, Devaswom board മുൻ സെക്രട്ടറി എസ് ജയശ്രീ, തിരുവാഭരണം മുൻ കമ്മീഷണർമാരായ കെ എസ് ബൈജു, ആർ ജി രാധാകൃഷ്ണൻ, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർമാരായ ഡി സുധീഷ് കുമാർ, വി എസ് രാജേന്ദ്ര പ്രസാദ്, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരായിരുന്ന എസ് ശ്രീകുമാർ, കെ രാജേന്ദ്രൻ നായർ, മുരാരി ബാബുവും സുനിൽകുമാറും ഒഴിച്ചുള്ളവരെല്ലാം സർവീസിൽ നിന്ന് വിരമിച്ചു.